ഈ കഴിഞ്ഞ ഇംഗ്ലണ്ടിനെതിരായ Twenty20 പരമ്പര മലയാളി wicket keeper batter Sanju സാംസണിനെ സംബന്ധിച്ച് ഏറെ കഠിനമായിരുന്നു. പരമ്പരയിലെ 5 മത്സരങ്ങളിലും ഒരേ രീതിയിലുള്ള ഷോട്ടുകൾ കളിച്ചാണ് Sanju Samson പുറത്തായിരുന്നത്. Sanju സാംസണിൻ്റെ ബലഹീനത കൃത്യമായി മുതലാക്കിയ ഇംഗ്ലീഷ് പേസർമാർ അവനെതിരെ വലിയ ആക്രമണം അഴിച്ചുവിട്ടു. Sanju സാംസണിൻ്റെ Twenty20 പരമ്പരയിലെ മോശം പ്രകടനങ്ങളെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിരുന്നു മുൻ ഇന്ത്യൻ താരമായ ശ്രീകാന്ത്. മൈതാനത്തെ Sanju സാംസണിൻ്റെ ഈഗോ മാത്രം കാരണമാണ് ഷോർട്ട് ബോളിൽ അവൻ തുടർച്ചയായി പുറത്തായത് എന്ന് ശ്രീകാന്ത് തുറന്നടിക്കുകയുണ്ടായി. ഇതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാനാണ് മലയാളി താരം Sanju Samson ശ്രമിക്കുന്നതെങ്കിൽ അധികം വൈകാതെ അവൻ Indian Cricket ടീമിൽ നിന്നും പുറത്താവുമെന്ന സൂചനയും ശ്രീകാന്ത് നൽകുകയുണ്ടായി. എന്തുകൊണ്ടാണ് സഞ്ജുവിനെ ചാമ്പ്യൻസ് ട്രോഫി പോലെയുള്ള വലിയ ടൂർണമെൻറ്റുകളിൽ കളിപ്പിക്കാത്തത് എന്ന കാര്യത്തിൽ നമ്മളിവിടെ തർക്കിക്കുകയാണ്. പക്ഷേ ഒരേപോലെയുള്ള ഷോട്ടുകൾ കളിച്ച് അവൻ ഈ പരമ്പരയിൽ പുറത്തായതാണ് എനിക്ക് നിരാശ ഉണ്ടാക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊന്ന്, ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും ബംഗ്ലാദേശിനെതിരെയും വെടിക്കെട്ട് പ്രകടനമായിരുന്നു Sanju കാഴ്ചവെച്ചത്. Sanju Samson എന്നാൽ ഇംഗ്ലണ്ടിനെതിരെ പഴയതുപോലെ നിരാശപ്പെടുത്തുന്ന പ്രകടനം കാഴ്ചവെക്കുകയുണ്ടായി. 51 റൺസാണ് ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ അദ്ദേഹം നേടിയത്. 11-ലെ ഓരോ സ്ഥാനത്തിനും വേണ്ടിയുള്ള കടുത്ത മത്സരത്തിൽ സഞ്ജുവിൻ്റെ സ്ഥാനം ഇതിനാൽ തന്നെ അപകടത്തിലാകും. പ്രത്യേകിച്ച് യശസ്വി ജയ്സ്വാളും ശുഭ്മാൻ ഗില്ലും സ്ഥാനത്തിനായി കാത്തിരിക്കുമ്പോൾ. എന്നിരുന്നാലും സഞ്ജയ് മഞ്ജരേക്കർ BCCI selection കമ്മിറ്റിയോട് Sanju സാംസണിൻ്റെ കാര്യത്തിൽ തിടുക്കത്തിൽ ഒരു തീരുമാനവും എടുക്കരുതെന്ന് പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളൊരു Twenty20 batting പ്രതിഭയെ നോക്കുമ്പോൾ അവർ നന്നായി കളിക്കുമ്പോൾ അവർക്ക് എന്ത് തരത്തിലുള്ള സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് നിങ്ങൾ കാണേണ്ടതുണ്ട്. അവർക്ക് എന്ത് സംഭാവന നൽകാൻ സാധിക്കും എന്നുള്ളതാണ് പ്രധാനം. Sanju അവൻ നന്നായി കളിക്കുമ്പോൾ അവൻ സെഞ്ചുറികൾ നേടുകയും ടീമിനെ ഒറ്റയ്ക്ക് വിജയിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനാൽ അത്തരം ആളുകൾക്ക് പരാജയം അനുവദനീയമാണ്. ഒരുപക്ഷെ പരാജയങ്ങളുടെ ഒരു നീണ്ട കാലം വന്നാലും നിങ്ങൾ അവരെ പിന്തുണയ്ക്കണം. അതാണ് Twenty20 cricket. അവിടെ ഏറ്റവും പ്രധാനം മോശം ഘട്ടത്തിലൂടെ പോകുന്ന താരത്തെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ്. സഞ്ജുവിനെ ഈ സമയത്ത് പിന്തുണയ്ക്കുക, അവന് പ്രോത്സാഹനം നൽകുക, അതാണ് ഏറ്റവും നല്ല കാര്യമെന്നും മഞ്ജരേക്കർ പറഞ്ഞു.